Hi hello, this is Jai. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കയറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മുൻ മുഖ്യമന്ത്രിയും ഒരു യഥാർത്ഥ അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനുമായ സഖാവ് വി എസ് അച്യുതാനന്ദന്റെ വിയോഗം കേരളത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയിരുന്നു. അദ്ദേഹത്തിന് അർഹിക്കുന്ന ആദരവ് തന്നെയാണ് കേരളം മുഴുവൻ ഒരേ മനസ്സോടുകൂടി ചേർന്ന് നിന്ന് നൽകിയത്. വി എസ് എന്ന ഒരു യഥാർത്ഥ സഖാവ് എന്നൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്കായി ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കയറി കാണാവുന്നതാണ്. മതവും ജാതിയും രാഷ്ട്രീയവും എല്ലാം മറന്ന് ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ ഈ നാട് ഒരേ മനസ്സോടുകൂടി അദ്ദേഹത്തെ ആദരിച്ച് യാത്രയാക്കി. ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടു വർഷം മുന്നേയുള്ള മരണത്തിന് ജനങ്ങൾ നൽകിയ അതേ ആദരവ് തന്നെയാണ് ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനും ലഭിച്ചത്. കാരണം ഇവർ രണ്ടുപേരും മനുഷ്യസ്നേഹികളായിരുന്നു. ഉറപ്പിച്ചു പറയാൻ സാധിക്കും, ഇനി കേരളത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിനും ഈ ആദരവ് ലഭിക്കില്ല. പക്ഷേ ഞാൻ ഇതൊന്നുമല്ല ഇവിടെ പറയാൻ വന്നത്. നിങ്ങൾക്ക് മറ്റൊരു വീഡിയോ ഞാൻ കാട്ടിത്തരാം.
Comrade! Red salute, comrade! Red salute, comrade! Red salute, comrade! ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഞങ്ങളുടെ വി എസ് മരിക്കുന്നില്ല, ഞങ്ങളുടെ വി എസ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
എങ്ങനെ? എന്തോ കേട്ടില്ല കേട്ടില്ല. ഒന്നുകൂടെ ആ വീഡിയോ നമുക്കൊന്ന് പ്ലേ ചെയ്ത് കേട്ട് നോക്കാം.
പോരാട്ടത്തിൻ പോർവീതികളിൽ, പോരാട്ടത്തിൻ പോർവീതികളിൽ, പോരാട്ടത്തിൻ പോർവീതികളിൽ, പോരാട്ടത്തിൻ പോർവീതികളിൽ നാടിനെയാകെ നയിച്ച സഖാവേ, നാടിനെയാകെ നയിച്ച സഖാവേ, നാടിനെയാകെ നയിച്ച സഖാവേ, നാടിനെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, നിങ്ങൾക്കായിരം അഞ്ജലികൾ, നിങ്ങൾക്കായിരം അഞ്ജലികൾ, നിങ്ങൾക്കായിരം അഞ്ജലികൾ, നിങ്ങൾക്കായിരം അഞ്ജലികൾ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സഖാവ് വി എസ് സിന്ദാബാദ്, സഖാവ് വി എസ് സിന്ദാബാദ്. ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് വി എസ് മരിക്കുന്നില്ല, സഖാവ് വി എസ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. കണ്ണേ കരളെ വി എസ് എ, കണ്ണേ കരളെ വി എസ് എ, കണ്ണേ കരളെ വി എസ് എ, കണ്ണേ കരളെ വി എസ് എ. ഇൻകുലാബ്.
ഓഹോ, നാം അറിഞ്ഞില്ല. താങ്കൾ ഇങ്ങനെ ചിന്തിക്കുമെന്ന് നാം മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. കാരണം ഒരു രണ്ടു വർഷങ്ങൾക്ക് മുന്നേ നമുക്ക് ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടി വരും. ഉമ്മൻചാണ്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് വിനായകൻ ലൈവിൽ വന്ന് സംസാരിച്ച ഒരു വീഡിയോ ആരും മറന്നിട്ടില്ലല്ലോ.
ആ നമസ്കാരം കേട്ടാ. ആരാണ് ഈ ഉമ്മൻചാണ്ടി? എന്തിനാടോ മൂന്ന് ദിവസമൊക്കെ കപൂറ നിർത്തിയിട്ട് പോ. പത്രക്കാരോട് പറയണേ ഉമ്മൻചാണ്ടി ചത്ത് ഞങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ അച്ഛനെ ചത്ത്, നിങ്ങളുടെ അച്ഛനും ചത്ത്, ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പ്ലീസ് നിർത്തിയിട്ട് പോ പത്രക്കാര്. ഉമ്മൻചാണ്ടി ചത്ത് പോയാലും ഞങ്ങൾ എന്ത് ചെയ്യണം? നല്ലവനാന്ന് നിങ്ങൾ വിചാരിച്ചാ ഞാൻ വിചാരിക്കില്ല. കരുണാകരന്റെ കാര്യം നോക്കിയാ നമുക്കറിയില്ലേ ഇയാളൊക്കെ ആരൊക്കെ എന്ന്. അപ്പൊ നിർത്ത്, ഉമ്മൻചാണ്ടി ചത്തുപോയി, അത്രേ ഉള്ളൂ. എന്റെ അച്ഛനും ചത്തുപോയി.
എടോ വിനായക വിവരദോഷി, എന്റെ മാന്യത കൊണ്ട് തന്നെ കൂടുതലൊന്നും പറയുന്നില്ല. തന്റെ അച്ഛനുമായി ഇവരെ താരതമ്യം ചെയ്യാൻ തനിക്ക് എങ്ങനെ സാധിച്ചു? കാരണം വി എസ് അച്യുതാനന്ദനെയും ഉമ്മൻചാണ്ടിയെയും ജനഹൃദയങ്ങൾ നെഞ്ചിലേറ്റിയാണ് ആദരിച്ചതാണ്. ഇവർ ഈ നാടിനും ജനങ്ങൾക്കും വേണ്ടി ചെയ്ത സേവനത്തിന്റെ ഒരു ശതമാനം പോലും ഈ ജന്മം കൊണ്ട് തനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല, ഇനി സാധിക്കുകയുമില്ല. പിന്നെ തന്നെപ്പോലെ അവസരത്തിനൊത്ത് നിറം മാറാൻ ഓന്തിനു പോലും സാധിക്കില്ല. ഇവർ രണ്ടുപേരും തന്നെപ്പോലെ അല്പൻ ഐശ്വര്യം കിട്ടിയപ്പോൾ അർദ്ധരാത്രി കുടപിടിച്ചവരല്ല, തന്നെപ്പോലെ ഉടുമുണ്ടരിഞ്ഞ് നാട്ടുകാരെ കാട്ടിയവരല്ല, തന്നെപ്പോലെ മദ്യപിച്ച് തെരുവിൽ നാട്ടുകാരുടെ തള്ളയ്ക്കും തന്തയ്ക്കും വിളിച്ചവരല്ല. വി എസ് അച്യുതാനന്ദന്റെയും ഉമ്മൻചാണ്ടിയുടെയും പേരുച്ചരിക്കാനുള്ള യോഗ്യത പോലും മിസ്റ്റർ വിനായകൻ താങ്കൾക്കില്ല.